സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. Varun, അവൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാ. അവൻ്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നത് കൊണ്ടാ പൊടിമോൾ അവളുടെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തത്. വരുണിന് നല്ല വാശിയാ. അവൻ അമ്മാളുവിനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. അവരുടെ കല്യാണം നടത്തിക്കൊടുക്കാമെന്ന് ഞാൻ വാക്കും കൊടുത്തതാ. പക്ഷേ എനിക്കത് പാലിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്നോടുള്ള ദേഷ്യം കൊണ്ടാ അവനെൻ്റെ അനിയത്തിയായ പൊടിമോളെ കല്യാണം കഴിച്ചത്. അതൊന്നും ചിന്തിക്കാതെ പൊടിമോൾ അവൻ്റെ വലയിൽ പോയി വീഴുകയും ചെയ്തു. അല്ലെങ്കിൽ അവൾക്ക് ഇച്ചിരിയെങ്കിലും ബോധമുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ? അമ്മാളുവിന് ആദ്യം ഇഷ്ടപ്പെട്ടു, അത് കഴിഞ്ഞ് അവളുടെ അനിയത്തിയോട് പ്രേമം തോന്നണമെങ്കിൽ അതെന്തോ കുഴപ്പമുണ്ടെന്ന്. ഏയ് സന്ദീപേട്ടൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. ഏട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. പൊടിമോൾക്ക് അവിടെ സന്തോഷമായിരിക്കും. വൈഗ അവനെ ആശ്വസിപ്പിച്ചു. കാലിൽ നല്ല നീരുണ്ടല്ലോ വൈഗ. രണ്ടാളല്ലേ, അതാ എനിക്കെന്തോ പേടിയാവുന്നുണ്ടേട്ടാ. നമുക്കും ആരുമില്ല. എന്തെങ്കിലും ഒരാവശ്യത്തിന് വിളിച്ചാൽ ഓടി വരാൻ അമ്മായി മാത്രമുണ്ട്. പക്ഷെ അച്ഛമ്മ വിലക്ക് അതും നിൽക്കും. വൈഗ, ജീവിതത്തിൽ പല പ്രതിസന്ധികളും വരും. ചിലപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകും. പക്ഷേ തളരരുത്. നിനക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, അതൊരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മുടെ മക്കളെ നന്നായിട്ട് നോക്കണം. ഏട്ടനിത് എന്തൊക്കെ ഈ പറയുന്നേ? ഏട്ടൻ എവിടേക്കാ പോകുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ പേടിയോടെ ചോദിച്ചു. ഒന്നുമില്ല, നീ പോയി കഴിക്കാൻ എടുത്തു വയ്ക്ക്. സന്ദീപ് പറഞ്ഞതും വൈഗ തലയാട്ടി അകത്തേക്ക് നടന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുകയാണ് ഭദ്രനും അമ്മാളും. അവൾ ഭദ്രനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും ഭദ്രൻ എല്ലാവരും മൂളലിലൊതുക്കും. കിടക്കാൻ നേരവും ഭദ്രൻ തിരിഞ്ഞു കിടക്കുന്ന കണ്ട അമ്മാളും അവൻ്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് പുറത്തേക്ക് മുഖം ചേർത്തു. ഭദ്രൻ എന്തോ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. കണ്ണുകൾ നിറഞ്ഞതും അവൻ അമ്മാളുവിന് നേരെ തിരിഞ്ഞു കിടന്ന് അവളെ ഇറുക്കെ പുണർന്നു. എന്താ നീ എന്നോടൊന്നും ചോദിക്കാത്തെ? എന്ത് ചോദിക്കാൻ? അമ്മാള് മുഖം ഉയർത്തി അവനെ നോക്കി ചോദിച്ചു. നിന്റെ അനിയത്തി പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. അത് വലിയ കാര്യമുള്ള കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് സ്കൂളിൽ പഠിക്കുന്നൊരു ചെറിയ കുട്ടിയാടി. വൈകുന്നേരം ബസ് സ്റ്റാൻഡിലിട്ട് ചായക്കടയിലേക്ക് പോകുമ്പോൾ അത് വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഭദ്രൻ അത് പറഞ്ഞതും അവൻ്റെ മേലുള്ള അമ്മാളുവിൻ്റെ പിടി മുറുകുന്നതും ശരീരം വിറച്ചതും അവൻ അറിഞ്ഞിരുന്നു.
പക്ഷേ ഞാനത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഞാനെന്തെങ്കിലും തിരിച്ചു പറയാൻ നിന്നാ എല്ലാവരും അറിഞ്ഞ് ഒരു പ്രശ്നമാവും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, വെറുതെ എന്തിനാ ഒരു മോശപ്പേര്. അല്ലാതെ നിന്നെ മറന്ന് ഞാൻ ഒന്നും ചെയ്യത്തില്ലടി, എൻ്റെ ഭദ്രയാണ് സത്യം. ഭദ്രൻ അവളുടെ മുഖം ഉയർത്തി തൻ്റെ നേരെ ആക്കിക്കൊണ്ട് പറഞ്ഞു. സാരില്ല, ആ കുട്ടി അറിഞ്ഞിട്ടുണ്ടാവില്ല നിന്റെ കല്യാണം കഴിഞ്ഞത്. അമ്മാളു അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണോടി? ഇല്ലെന്നേ, ഇനിയും ആ കുട്ടി ഇത് തന്നെ പറഞ്ഞു വരികയാണെങ്കിൽ പറയണം ഈ ശ്രീഭദ്രൻ ഈ അമ്മാളുവിൻ്റെ മാത്രമാണെന്ന്. അമ്മാളുവിൻ്റെ മാത്രം. അവൾ പറഞ്ഞതും അവൻ അമ്മാളുവിൻ്റെ നെറുകയിലായി ഉമ്മ വച്ചു. എൻ്റെ അല്ലേ ഭദ്ര നീ, എൻ്റെ മാത്രം. അമ്മാളു അവൻ്റെ ചെവിയിൽ പറഞ്ഞ് കാതിൽ പതിയെ കടിച്ചു. പിന്നല്ലാതെ എൻ്റെ അമ്മയ്ക്ക് ശേഷം എനിക്ക് ഈ ലോകത്ത് അത്രയും പ്രിയപ്പെട്ട ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രം അമ്മാളു. അവൻ ചിരിയോടെ പറഞ്ഞതും അമ്മാളുവിൻ്റെ ചുണ്ടുകൾ ഭദ്രൻ്റെ അധരങ്ങളിലേക്ക് ചേർന്നിരുന്നു. അമ്മാളു അവൻ്റെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും മാറി മാറി നുകർന്നു. കിതപ്പോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഭദ്രൻ അവളുടെ പുറത്തായി പതിയെ തലോടിക്കൊണ്ടിരുന്നു. ശ്വാസം ഒന്ന് നേരെയായതും അവൾ മുഖം ഉയർത്തി അവനെ ഒന്ന് നോക്കി. എന്താടി? അവൻ പുരിക ഉയർത്തി ചോദിച്ചതും അമ്മാളുവിൻ്റെ മുഖം അവൻ്റെ കഴുത്തിലേക്ക് വീണ്ടും ചേർന്നു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിലൂടെ ദിശയില്ലാതെ അലഞ്ഞു നടന്നു. അവളുടെ ചുണ്ടുകളുടെ ചലനങ്ങൾക്കനുസരിച്ച് ഭദ്രൻ്റെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. കാലിൽ നിന്നും ഒരു തരിപ്പ് ശരീരമാകെ വ്യാപിക്കുന്ന പോലെ. അമ്മാളുവിൻ്റെ മുഖം അവൻ്റെ ശരീരമാകെ അലഞ്ഞു നടന്നു. ഭദ്രൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഇറുക്കെ കണ്ണുകളടച്ചു. അവൻ നൽകിയിരുന്ന സുഖങ്ങൾ അവൾ തിരിച്ചവനും നൽകി. അമ്മാളു അവസാനം കിതപ്പോടെ അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്തതും ഭദ്രൻ അവളെ ബെഡിലേക്ക് മറിച്ചിട്ടിരുന്നു. ശേഷം അവളുടെ അധരങ്ങളിലേക്ക് ഭ്രാന്തമായി ആഴ്ന്നിറങ്ങി. പതിയെ ഇരുവരിൽ നിന്നും വസ്ത്രങ്ങൾ അഴിഞ്ഞുമാറി. ഭദ്രൻ അവളിലേക്ക് പതിയെ ആഴ്ന്നിറങ്ങിയതും അമ്മാളുവിൻ്റെ വിരലുകൾ അവൻ്റെ പിൻകഴുത്തിലും പുറത്തും അലഞ്ഞു നടന്നു. അവസാനം അവനൊരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് വീണു. അമ്മാളു അവൻ്റെ നെറുകയിൽ ഉമ്മ വച്ച് അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചു. കുറച്ചു കഴിഞ്ഞതും ഭദ്രൻ അവളുടെ മേലിൽ നിന്നും എഴുന്നേറ്റ് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. അമ്മാളു സംശയത്തോടെ പുതപ്പൊന്നായി ചുറ്റി എഴുന്നേറ്റു. ഭദ്രൻ അവളെ എടുത്തുയർത്തി തൻ്റെ മടിയിലേക്കായി ഇരുത്തി. അവളുടെ നെറുകയിലും കണ്ണിലും കവിളിലും എല്ലാം ഉമ്മ വച്ചു. അമ്മാളു അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഭദ്രൻ അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ കോർത്തു. നമുക്ക് നമ്മുടെ പേരെഴുതിയ 2 റിങ് പണിയിപ്പിക്കണം. അതെന്തിനാ? നിന്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണോ? അവൾ ചിരിയാലെ ചോദിച്ചു. ആ, അങ്ങനെയും പറയാം. അവനൊരു ചിരിയോടെ പറഞ്ഞതും അമ്മാളു അവന് നേരെയായി തിരിഞ്ഞിരുന്നു. ശേഷം തൻ്റെ കഴുത്തിലെ എ എന്നെഴുതിയ ചെയിൻ ഊരി അവൻ്റെ കഴുത്തിലായി ഇട്ടുകൊടുത്തു. ഇത് കണ്ട എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളും ഈ ശ്രീഭദ്രൻ അമ്മാളുവിൻ്റെ ആണെന്ന്. അവൻ്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റി അവൾ അവൻ്റെ ചുണ്ടിൽ ഉമ്മ വച്ചു.
അങ്ങനെയാണെങ്കിൽ ഈ അമ്മാളുവിൻ്റെ എല്ലാം ശ്രീഭദ്രൻ്റെ അല്ലേ? അവളുടെ നഗ്നമായ പിൻകഴുത്തിലൂടെ വിരലോടിച്ച് ഭദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും അമ്മാളു അവനെ നോക്കി പേടിപ്പിച്ചു. പറയടി, അല്ലേ? ആവോ, എനിക്കറിയില്ല. അവൾ മുഖം തിരിച്ചു. അറിയില്ലടി കള്ളി നിനക്ക്. അമ്മാളുവിൻ്റെ ഇടുപ്പിൽ ഇക്കിളിയാക്കിയതും അവൾ ഉറക്കെ ചിരിച്ചു. ഭദ്രൻ വീണ്ടും അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. വീണ്ടും വീണ്ടും ഭദ്രൻ അവളിൽ പ്രണയമഴയായി പെയ്തിറങ്ങി. രാവിലെ തന്നെ അമ്മാളവും ഭദ്രനും അവിടെ നിന്നിറങ്ങി. രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നത് ശീലമായതിനാൽ ഭദ്രൻ കുളിച്ച ആ ഡ്രസ്സ് തന്നെ ഇട്ടു. കൊച്ചിനെ വീട്ടിലേക്ക് ബസ് കയറ്റി വിട്ട് ഞാൻ കൃഷ്ണഗീതത്തിൽ കയറും കേട്ടോ. അപ്പോൾ നീ വീട്ടിലേക്ക് വരുന്നില്ലേ? ഇല്ലടാ, ഞാൻ വൈകുന്നേരം വരാം. എൻ്റെ കൊച്ചിന് ഒരു സർപ്രൈസും ഉണ്ട്. എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്. ദേ ബസ് വന്നു. ഭദ്രൻ അവളെ ബസ് കയറ്റി വിട്ടു. ശേഷം അവൻ നേരെ പോയത് അടുത്തുള്ള ചിട്ടി ഓഫീസിലേക്കാണ്. ഇന്ന് കുറി പിരിഞ്ഞ പൈസ കിട്ടും. അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് പൈസ വാങ്ങി ഭദ്രൻ നേരെ പോയത് സ്വർണ്ണക്കടയിലേക്കാണ്. രാജുവേട്ടാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? കൊലുസ് റെഡിയായിട്ടുണ്ട്. വള കിട്ടാൻ 2 ദിവസം കൂടി കഴിയും. ഇതാ ഇത് തന്നെയല്ലേ നീ പറഞ്ഞ മോഡല്? അയാൾ കൊലുസെടുത്ത് കാട്ടിയതും ഭദ്രന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ആ, ഇത് തന്നെയാ രാജുവേട്ടാ. അവൻ അതിൻ്റെ പൈസ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അവൻ കയ്യിലെ കൊലുസ് പോക്കറ്റിലിട്ടു. സ്റ്റാൻഡിലേക്ക് പതിയെ നടക്കുമ്പോഴാണ് ഫോണിലേക്കൊരു കോള് വന്നത്. മറുഭാഗത്തു നിന്നുള്ള വാർത്ത കേട്ട് അവൻ ശരിക്കും ഞെട്ടി. അവൻ വേഗത്തിൽ സ്റ്റാൻഡിലേക്ക് നടന്നു. കൃഷ്ണഗീതം വന്നതും അമ്പാടി ഇന്നലെ പ്രസാദേട്ടൻ്റെ കയ്യിൽ കൊടുത്ത് തൻ്റെ വണ്ടിയുടെ കീ വാങ്ങി അവൻ വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ വന്നതും വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അമ്മാൾ കുളിക്കാനായി കയറി. തണുത്ത വെള്ളം ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങിയതും എവിടേക്കോ നീറ്റൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഭദ്രനെക്കുറിച്ച് ഓർത്തതും അവളുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. കുളി കഴിഞ്ഞവൾ ഡ്രസ്സ് മാറി പുറത്തേക്ക് വരുമ്പോൾ അമ്മ എവിടേക്കോ പോവാൻ റെഡിയാവുകയായിരുന്നു. അമ്മ ഇതെങ്ങോട്ടായി പോകുന്നേ? ഞാൻ കുടുംബശ്രീ മീറ്റിങ്ങിന് പോവാ. അമ്മ പറഞ്ഞില്ലല്ലോ മീറ്റിങ്ങുള്ള കാര്യം. അതിപ്പോ പെട്ടെന്ന് തീരുമാനിച്ചതാ. എന്നാ ഞാൻ ഇറങ്ങാം, കുഞ്ഞു വാതിലടച്ചിരുന്നു. അമ്മ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയതും അമ്മാൾ വാതിലടച്ചു. ഭദ്രാമ്മയെ കാത്ത് റോഡിന്റെ സൈഡിൽ ഭദ്രൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൃഷ്ണേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ആളുടെ പരിചയത്തിലുള്ള ഒരു വക്കീലിന്റെ നമ്പർ തന്നു. ഞാൻ വക്കീലിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആള് പറഞ്ഞത് ജാമ്യം കിട്ടാൻ സാധ്യത കുറവാണെന്നാ. ഭദ്രൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഈ ചെറുക്കന് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിച്ചാ പോരെ. കൈക്കൂലിയും വാങ്ങി ഓരോ കേസിൽ പോയി പെട്ടോളും. അതിൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു ഗർഭിണി കൊച്ചും.
നീ എന്തായാലും കയറ്, വക്കീൽ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മാളുവിൻ്റെ അച്ഛനും അവിടെയുണ്ട്. ആളാകെ പേടിച്ചിരിക്കുക. കൂടെ വൈകിയുണ്ടത്രേ. അതാ ഞാൻ നിന്നോടും കൂടെ വരാൻ പറഞ്ഞു. അമ്മ ബാക്കിൽ കയറിയതും ഭദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. ഭദ്രാമ്മ പോയതും അമ്മാളു രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴുകാനുണ്ടായ പാത്രങ്ങളൊക്കെ കഴുകി വീട് അടിച്ചു വാരി തുടച്ചു. കുറച്ചു കഴിഞ്ഞ് TV വെച്ച് ചെയറിലിരുന്നു. എല്ലാ ചാനലിലും സീരിയലാണ്. അവൾ വെറുതെ ചാനൽ മാറ്റി മാറ്റി പോകുമ്പോഴാണ് ലോക്കൽ ചാനലിലെ ന്യൂസ് കണ്ണിൽപ്പെട്ടത്. കൈക്കൂലി കേസിൽ KSEB എഞ്ചിനീയറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒപ്പം സന്ദീപിന്റെ ഫോട്ടോ കൂടി കണ്ടതും അവൾ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിക്കാൻ നിന്നതും മറ്റൊരു നമ്പറിൽ നിന്നും ഒരു കോൾ അവളെ തേടിയെത്തിയിരുന്നു. ഹലോ ഗൈസ്, നമ്മളിന്ന് എത്തി നിൽക്കുന്നത് കാശി അഥവാ വാരണാസിയിലാണ്. സാക്ഷാൽ മഹാദേവൻ കുടികൊള്ളുന്നിടം. ജീവിതവും മരണവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാവുന്നിടം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. ഇന്ത്യയുടെ ആത്മീയ തലസ്ഥാനം എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന നിമിഷം സർവം ശിവമയമാണ്. എങ്ങും ശിവമന്ത്രങ്ങൾ മാത്രം. പ്രാചീന കാലം മുതൽക്കേ ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസമായും ശിവപുരാണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവിടെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയ പരേതർക്ക് മോക്ഷം ലഭിക്കുമെന്നും ശിവലോകപ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശ്രീകുട്ടാ! പിന്നിൽ നിന്നും വിളി വന്നതും ആ ചെറുപ്പക്കാരൻ ഫോണിന്റെ സ്ക്രീനിൽ നിന്നും തല ഉയർത്തി കൈകൊണ്ട് 5 മിനിറ്റ് എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ഗൈസ്. കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യൂ, ഒപ്പം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയായി തിരിച്ചു വരുന്നത് വരെ it's me Sreekuttan blogs. Bye. അവൻ വീഡിയോ ഓഫ് ചെയ്തു. അതേസമയം വെള്ളത്തിൽ നിന്നും ഒരു രൂപം ഉയർന്നു വന്നു. മുടി കഴുത്തോളം വളർത്തിയതിനാൽ മുടിയിഴകളിലൂടെ വെള്ളം പുറംഭാഗത്തിലെ ടാറ്റൂവിലൂടെ ഒഴുകിയിറങ്ങി. കയ്യിൽ രുദ്രാക്ഷം കെട്ടിയ ഒരു സ്വർണ്ണ കൈച്ചെയിനും അതിനൊപ്പം പല നിറത്തിലുള്ള ചരടുകളും മുത്തുകളും കോർത്ത ചെയിനുകളും. ആ കയ്യിലും എന്തൊക്കെയോ ടാറ്റൂ ചെയ്തു വച്ചിട്ടുണ്ട്. കഴുത്തിൽ ഒരു നേർത്ത സ്വർണ്ണ ചെയിനും അതിൽ എ എന്ന ലോക്കറ്റും. മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ പിന്നിലേക്ക് ഒതുക്കി വെച്ച് ഉടുത്തിരുന്ന കാവിമുണ്ട് അല്പം ഉയർത്തി അയാൾ വെള്ളത്തിൽ നിന്നും കയറി. തല തോർത്തു മോനെ. ഒരു സ്ത്രീ തോർത്തു നീട്ടിയതും അയാൾ അത് വാങ്ങി തല തുടച്ചു. ആത്മാവിന് ശാന്തി കിട്ടിയെന്ന് വിശ്വസിക്കാം. ഇനി അനർത്ഥങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും എൻ്റെ മോന് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു, ദുസ്വപ്നങ്ങളൊന്നും കാണാതെ. ഈ അമ്മയുടെ ഓരോ അന്ധവിശ്വാസം, കുറേ പൂജകൾ ചെയ്താൽ രാത്രി കാണുന്ന സ്വപ്നങ്ങൾ ഇല്ലാതാവുമെന്നാണോ? ഇത് പണ്ട് ഏട്ടൻ തേച്ചിട്ട് പോയ ഏതെങ്കിലും പെൺപിള്ളേര് സ്വപ്നത്തിൽ വന്ന് പേടിപ്പിക്കുന്നതായിരിക്കും. ശ്രീകുട്ടൻ കളിയായി പറഞ്ഞതും അമ്മ അവനെ നോക്കി പേടിപ്പിച്ചു. സ്വാമി, ഇനിയും എന്തെങ്കിലും പൂജകൾ വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ മോൻ്റെ മനസ്സമാധാനം എനിക്ക് വലുത്. ആ സ്ത്രീ ആവലാതിയോടെ പറഞ്ഞതും കാഷായ വസ്ത്രധാരിയായ ആ സ്വാമി അവരുടെ കണ്ണിലേക്കൊന്ന് നോക്കി. ആ നോട്ടം താങ്ങാനാവാതെ അവർ വേഗം തല താഴ്ത്തി.
പ്രാണന്റെ പാതിയായിരുന്നില്ലേ? ശരീരങ്ങളെ തമ്മിൽ അകറ്റിയാലും മനസ്സുകൾ ഇപ്പോഴും അടുത്തടുത്താ. ബുദ്ധി അത് തിരിച്ചറിഞ്ഞില്ലെങ്കിലും ആത്മാവ് അത് തിരിച്ചറിയും. പേടിക്കണ്ട, സംഭവിച്ചതൊക്കെ നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്.
സ്വാമി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഇയാളിതെന്തൊക്കെയാ പറയുന്നേ? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ വല്ലതും പറയാൻ പറ. ശ്രീകുട്ടൻ അരികിൽ നിൽക്കുന്നവനോടായി പിറുപിറുത്തു.
എന്തായാലും ഒന്ന് രണ്ട് പൂജകൾ കൂടി പറയാം, അതുകൂടി ചെയ്യും.
സ്വാമി അനുഗ്രഹിച്ചതും മൂന്നു പേരും മുകളിലേക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി.
നിങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു, ഞാനിപ്പോൾ വരാം.
അതും പറഞ്ഞ ആ സ്ത്രീ സ്വാമിയുടെ അരികിലേക്ക് തന്നെ ഇറങ്ങി വന്നു.
സ്വാമി, മരിച്ചുപോയ ഒരാളുടെ പേരിൽ കൂടി കർമ്മം ചെയ്യണമായിരുന്നു. ഇപ്പോൾ ചെയ്തത് നിങ്ങളുടെ ഭർത്താവിന് വേണ്ടിയല്ലേ?
അതെ, ഇനി ചെയ്യുന്നത് എൻ്റെ മകന് വേണ്ടിയാ.
പേരും നക്ഷത്രവും പറഞ്ഞോളൂ.
ശ്രീനന്ദൻ, അനിഴ നക്ഷത്രം. മനസ്സിലെ രഹസ്യങ്ങളുടെ ഒരു കലവറ തന്നെ ഉണ്ടല്ലേ? സ്വാമി പറഞ്ഞതും ആ സ്ത്രീ ഒന്ന് പതറി. ശേഷം ബാഗിൽ നിന്നും ദക്ഷിണയെടുത്ത് സ്വാമിയെ ഏൽപ്പിച്ച് മുകളിലേക്ക് നടന്നു.
നന്ദ,
ആ സ്ത്രീ നീട്ടി വിളിച്ചതും കൗണ്ടറിൽ വരി നിൽക്കുന്ന അയാൾ തിരിഞ്ഞു നോക്കി. നീ ശ്രീകുട്ടനെയും കൊണ്ട് കാറിനരികിലേക്ക് പോയിക്കോ, ഞാൻ പൂജക്ക് കൊടുത്തിട്ട് വരാം. ആ സ്ത്രീ പറഞ്ഞ് വരിയിൽ കയറി നിന്നു. കൗണ്ടറിലിരിക്കുന്ന ആൾ പേരും നാളും പറയാൻ പറഞ്ഞു.
ശ്രീനന്ദൻ, വിശാഖ നക്ഷത്രം.
അതേസമയം ചുറ്റും അമ്പലമണികൾ മുഴങ്ങി. ചുറ്റും ശിവനാമ മന്ത്രങ്ങൾ നിറഞ്ഞു നിന്നു. തുടരും.